ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മനോഹറും മറിയയും പോകുന്ന വഴി ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നത് ഒരു ഇതുവരെ ഭക്ഷണം കാണാത്ത രീതിയിലാണ് മനോഹർ ഭക്ഷണം കഴിക്കുന്നത്. അത് കണ്ട് മറിയ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, നീ എന്താ നോക്കി നിൽക്കുന്നത്, നീ കഴിക്കുന്നില്ലേ? അപ്പോൾ മറിയ പറയാണ്, നീ കഴിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്, ഭക്ഷണം കണ്ടിട്ടില്ലാത്തതുപോലെയാണല്ലോ നീ കഴിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എന്തൊക്കെയോ ഭക്ഷണമാണ് കഴിച്ചത്, ഒന്നും കൊള്ളത്തില്ല. മരുന്ന് കഴിക്കുന്നതുകൊണ്ട് കഴിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. ഞാനാണെങ്കിലോ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് വയറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നല്ലൊരു ആർത്തിയോടുകൂടിയാണ് നിൻ്റെ കൂടെ വന്നത്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും വയറ് ശരിയായിട്ടില്ല, ആകെ സ്തംഭിച്ചിരിക്കുക, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. നീ മാത്രം കഴിക്കാതിരിക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. കഴിക്കാം എന്ന് പറഞ്ഞ് അവൾ കഴിക്കുകയാണ്. വീണ്ടും മനോഹർ പറയാണ്, ഇടയ്ക്ക് ഞാനൊന്ന് സ്വാർത്ഥനായതുപോലെ നിനക്ക് തോന്നിയോ? അതെന്താ? അല്ല, ഭക്ഷണം കണ്ടപ്പോൾ ആർത്തി കൂടിപ്പോയി. നിന്നെപ്പോലും ഞാൻ ഓർത്തില്ലല്ലോ. ഈ ലോകത്ത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമുക്കൊക്കെ ഭക്ഷണം കിട്ടുന്നത് കൊണ്ടും പട്ടിണി കിടക്കാത്തത് കൊണ്ടുമാണ് അങ്ങനെ തോന്നാത്തത്. വിശന്ന് വലയുന്നവർ എന്ത് കിട്ടിയാലും വാരി തിന്നും. ചിലപ്പോൾ അവരുടെ മുമ്പിൽ അകപ്പെട്ട മനുഷ്യരെ വരെ തിന്നും. അങ്ങനെ ഒരു കാലം വരും എന്നാ കേൾക്കുന്നേ. അപ്പോൾ മറിയ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്നെ പോലുള്ളവരല്ലേ ഭൂമിയിൽ കൂടുതലും, പിന്നെങ്ങനെയാണ് വരാതിരിക്കുന്നത്? പിന്നെ മനോഹർ ഭക്ഷണം വീണ്ടും എടുത്ത് കഴിക്കാനായി പോവുകയാണ്. അപ്പോഴാണ് പിന്നിൽ ഒരാൾ വരുന്നത് കണ്ടത്. അതായത് മനോഹറിൻ്റെ വേറൊരു പെണ്ണ് ജുബാന. ജുബാനയെ കണ്ടതും മനോഹർ വല്ലാതായി. അപ്പോൾ മറിയ തിരിഞ്ഞു നോക്കുകയാണ് എന്താ സംഭവം എന്ന്. മനോഹർ പിന്നെ ഒരു കൈ കൊണ്ട് മുഖം പൊത്തിയതിന് ശേഷം പറയാണ്, ഇവൾക്ക് വരാൻ കണ്ടൊരു സമയം. അപ്പോൾ മറിയയോട് പറയാണ്, എനിക്കെന്തോ പെട്ടെന്ന് വിശപ്പ് പോയതുപോലെ, ഞാൻ എണീക്കുക. മതി മതി മതി. മനോഹറിൻ്റെ ആ തുള്ളിച്ചാട്ടം കണ്ടപ്പോൾ തന്നെ ജുബാന പറയാണ്, എന്നെ കണ്ടിട്ടായിരിക്കും ഇവൻ എഴുന്നേറ്റ് പോകാൻ പോകുന്നത്. അല്ല, ഇതാരാ ഇത്? മനോഹർ ചോദിക്കുക. അപ്പോൾ അത് കണ്ട് മറിയ ഞെട്ടലോടെ നോക്കുകയാണ്. അപ്പോൾ മനോഹർ മറിയയോടായിട്ട് പറയാണ്, എൻ്റെ അമ്മാവൻ്റെ മോളാ, ഇതും എന്തോ അറിഞ്ഞുകൊണ്ട് വന്നതാ. അതേസമയം ജുബാനയും മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് ഇവൻ്റെ കൂടെ ഇരിക്കുന്ന മറിയ തന്നെയാണ് എന്നോട് വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഇനി ഇവനെ ഇവിടെ ഇട്ടൊന്ന് വട്ടം കറക്കണം. അപ്പോൾ തന്നെ മറിയ ചോദിക്കുകയാണ്, സോറി ജുബാന ചോദിക്കുകയാണ്, ഇതാണോ നിൻ്റെ പുതിയ ആള്? എൻ്റെ പുതിയ ആളോ? നീ എന്തായി പറയുന്നേ? വൃന്ദയോ? എൻ്റെ പേര് പോലും നീ മറന്നുപോയോ വൃന്ദയെന്ന് വിളിച്ചത്? മനോഹർ അവൾ കാണാത്ത രീതിയിൽ മറിയയോടായിട്ട് കാണിക്കുകയാണ് വട്ടാണ് എന്ന്. അത് കണ്ട ജുബാന പറയാണ്, എനിക്ക് വട്ടൊന്നുമില്ല, ഒരുത്തി വട്ടായിട്ട് ഹോസ്പിറ്റലുണ്ട്, നീ കാരണം. അപ്പോൾ മറിയ ഒന്നും അറിയാത്ത രീതിയിൽ ചോദിക്കുകയാണ്, നിനക്കെന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട, നീ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം, ഞാൻ സൂക്ഷിച്ചോളാം, നീ നിന്റെ പാട് നോക്കി പോകാൻ നോക്ക്. മനോഹർ പറയാ, എന്നാൽ പിന്നെ അവിടെയെങ്ങാനും പോയിരുന്ന് ഭക്ഷണം കഴിച്ചോ, പൈസ ഞാൻ കൊടുത്തോളാം. ആർക്ക് വേണടാ നിന്റെ പൈസ? ഇവനുണ്ടല്ലോ പെൺകുട്ടികളെ വഴിതെറ്റിക്കാൻ നടക്കുന്ന ഒരുത്തനാ. വീണ്ടും മറിയ പറയാണ്, സ്വന്തം കാര്യം നടക്കാത്തതിന് വെറുതെ മനുവിനെ കുറ്റം പറയണ്ട. ഒരാൾക്ക് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ അത് മനസ്സിലാക്കി വഴി മാറി നടക്കണം, അതാണ് വേണ്ടത്.
അല്ലാതെ ഇഷ്ടപ്പെടുന്നവരെ തമ്മിൽ തെറ്റിക്കാനല്ല നോക്കേണ്ടത്. ജുബാന ദേഷ്യത്തോടെ പറയാണ്, എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. മനോഹർ പിന്നെ മറിയയോടായിട്ട് പറയാണ്, മനഃപൂർവ്വം വന്നതാ നമ്മളെ വഴിതെറ്റിക്കാനായിട്ട്. എനിക്കറിയാലോ അത് ഇത്തിരി കുഴപ്പം ചെന്ന കേസാണത്. അതാ ഞാൻ പറഞ്ഞത്, പേര് പറഞ്ഞപ്പോൾ തന്നെ കണ്ടില്ലേ മാറ്റി പറഞ്ഞത്. ഇപ്പം വിശപ്പും പോയി, മറിയ കഴിക്ക്. അവളും പറയാണ്, എനിക്കും വിശപ്പ് പോയടാ. മനോഹർ ടോയ്ലറ്റിൽ പോയ സമയം നോക്കിയിട്ട് അവർ രണ്ടുപേരും ഒന്നിച്ചിട്ട് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് ജുബാന നേരെ കല്യാണിയുടെ അടുത്തേക്കാണ് എത്തിയത്. കല്യാണിയോട് പറയാണ്, അവൻ വലിയ പ്രതീക്ഷയിലാണെന്ന് തോന്നുന്നു. പ്രതീക്ഷിക്കട്ടെ, അമേരിക്കക്കാരി അവനെ കല്യാണം കഴിച്ച് അമേരിക്കയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും അവൻ. പലതും സ്വപ്നം കണ്ട് നടക്കും അവൻ. ഇത്തവണ അവൻ്റെ അവസാനത്തെ സ്വപ്ന. ഇതിനു മുമ്പ് അവന് കുറച്ചുകൂടെ പ്രതീക്ഷ കൊടുക്കാനാണ് മറിയയുടെ ശ്രമം. അതിനുള്ള പ്ലാനൊക്കെ ഞാനും കിരണേട്ടനും കൂടി തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തോളും. സരയു മനോഹറിനെ തിരിച്ചറിയുന്നത് വരെ നമ്മൾ ഈ നാടകത്തിന് ആയുസ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ ചിന്തയേക്കാൾ മുന്നേ എല്ലാം നടന്നു. അവളുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ട് സരയുവിൻ്റെ. ചേച്ചി എന്തിനാ വിഷമിക്കുന്നത്? അവൾ ഏതെല്ലാം രീതിയിൽ ചേച്ചിയെ ദ്രോഹിക്കാൻ നോക്കിയതാ. ചേച്ചിയുടെ കുഞ്ഞിനെ പോലും അവൾ വെറുതെ വിട്ടില്ലല്ലോ. എന്ന് വെച്ച് ഒരു തകർച്ച ഉണ്ടാകുമ്പോൾ അത് കണ്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ലേ പറ്റില്ലല്ലോ ജുബി. അവളുടെ അച്ഛൻ ജയിലായി. ഇത്രയും കാലം അവൾ അമ്മയെന്ന് കരുതിയവർ അവർ അവരും അമ്മയല്ലാതായി. ഇപ്പോൾ അവളുടെ കുഞ്ഞും അവളുടെ അരികത്തില്ല. അതിൻ്റെ കൂടെയാണ് മനോഹറിൻ്റെ കഥയും അവൾ അറിഞ്ഞത്. ബോധം വന്നാൽ അവൾ ആത്മഹത്യക്ക് ശ്രമിക്കുമെന്ന എൻ്റെ പേടി. അതൊന്നും ചേച്ചി കാര്യമാക്കണ്ട. ആ കുഞ്ഞിനെ സ്വീകരിക്കാൻ കിരൺ സാറിൻ്റെ അച്ഛനും അമ്മയും തയ്യാറായല്ലോ. നിങ്ങളൊക്കെ ആ കുഞ്ഞിന് തുണയായിട്ടുണ്ടാവുമല്ലോ. അത്രയും മതി. അതിനപ്പുറം കരൾ കാണിക്കാൻ ശ്രമിച്ചാൽ അവൾ സ്നേഹം നടിച്ച് കൂടെ കൂടിയിട്ട് നിങ്ങളെ വീണ്ടും നശിപ്പിക്കാൻ ശ്രമിക്കും. അവളെ സ്നേഹിക്കണമെന്നും അവളുടെ സ്നേഹം പിടിച്ചു പറ്റണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളുണ്ട് ഈ ഭൂമിയിൽ. അത് മറ്റാരുമല്ല, സരയുവിൻ്റെ അമ്മ താര, താരൻ്റി. അതുകൊണ്ട് മെൻ്റൽ ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്കും ഡോക്ടർമാരുടെ ചികിത്സയ്ക്കും ശേഷം അവളെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. ആ അമ്മയെ വെറുക്കുകയല്ല സ്നേഹിക്കുക വേണ്ടത് എന്ന് അവൾക്കൊരു ബോധം വരണം. ആ ആദ്യം മനോഹറിനെ ഒരു വഴിക്കാക്കണം. അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ നമുക്ക് തീരുമാനിക്കാം. ശാരി കരഞ്ഞുകൊണ്ട് എല്ലായിടത്തും അന്വേഷിച്ച് അതിനുശേഷം ഡോക്ടറെ അടുത്ത് വന്നിട്ട് പറയാണ്, എന്തായി ഡോക്ടറെ, എവിടെയും കാണുന്നില്ലല്ലോ. അവൾ ഡ്രസ്സും മാറിയിട്ടാണ് പോയത്. അതുകൊണ്ടായിരിക്കും എന്നാൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയത്. എന്തായാലും ഞാൻ പോലീസിലൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അധിക ദൂരം എന്തായാലും ആൾ പോകാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ അങ്ങനെ പോകണമെങ്കിൽ തന്നെ ഓട്ടോയിലോ ബസ്സിലോ കയറണമെങ്കിൽ കയ്യിൽ പൈസ വേണ്ടേ? ഡോക്ടറെ ബാഗിൻ്റെ സൈഡിൽ പൈസ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സിബൊക്കെ തുറന്നു കിടക്കുകയാണ്. അതിൽ നിന്ന് പൈസ എടുത്തോ എന്നും എനിക്ക് സംശയമുണ്ട്. കേട്ട ഡോക്ടർ പറയാണ്, ആ ഇതൊക്കെ നിങ്ങളുടെ അശ്രദ്ധയാണ്. മോള് കുറച്ച് മാറിയെന്ന് പറയുമ്പോഴേക്കും അടുത്ത രോഗിയുടെ ബന്ധുക്കാരുമായിട്ട് കൂട്ടുകൂടാൻ പോയി അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ ശ്രദ്ധിക്കണം എന്ന്. അവൾ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ടെന്ന്. ആ ചിന്ത എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവൾ ആഗ്രഹിക്കുന്നത് ഒന്നിക്കണ്ടേ അവളുടെ മകളെ ആയിരിക്കാം, അല്ലെങ്കിൽ അവളുടെ അച്ഛനെ ആയിരിക്കാം. അവനെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴാണല്ലോ ഭ്രാന്ത് വന്നത്. ഇതൊക്കെ ഇവിടെ അധികവും നടക്കുന്നതാണ്. അവരെ തിരിച്ചു കൊണ്ടുവരാറുമുണ്ട്. പക്ഷേ പ്രതികാരം മനസ്സിൽ വെച്ച് ജീവിതം കൈവിട്ടുപോയ ഒരു പെൺകുട്ടിയാണ് സരയു. ഡോക്ടറെ, അവൾ ആത്മഹത്യക്ക് വല്ലതും ശ്രമിക്കുമെന്ന് എൻ്റെ പേടി. അങ്ങനെ പേടിക്കണ്ട, മോള് ഇപ്പോഴും നിങ്ങളിൽ ഒരു വികാരമായി കിടക്കുക. പക്ഷേ എപ്പോൾ വേണമെങ്കിലും വയലൻസിലും വന്നേക്കാം. അവളുടെ ഉള്ളിൽ ഇപ്പോഴും മനോഹർ എന്ന കുറ്റവാളിയുണ്ട്. അതിനെയാണ് നമ്മൾ ഭയക്കേണ്ടത്. എന്തായാലും സരയുവിനെ നമുക്ക് അന്വേഷിക്കാം. പിന്നെ കാണിക്കുന്നത് മറിയയെയും മനോഹറിനെയുമാണ്. അവർ രണ്ടുപേരും ഒരു പള്ളിയിൽ പോയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കുകയാണ്. മറിയ മെഴുകുതിരി കത്തിച്ച് വെച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് പിന്നിൽ നിന്നും പെട്ടെന്നൊരു വിളി, ഡാ. മനോഹറും മറിയയും ഒരുപോലെ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് സരയുവിനെ കാണുന്നത്. നിന്നെ ഞാൻ തേടി നടക്കുമായിരുന്നടാ, കൊല്ലും ഞാൻ നിന്നെ എന്ന് പറഞ്ഞ് മനോഹറിൻ്റെ കഴുത്തിൽ പിടിച്ചിരിക്കുക. എന്താ ഇത്, വിട് വിട് എന്ന് പറയാണ് സരയുവിനോട്, അതായത് മറിയയും മനോഹറും. ഇല്ല, നിന്നെ ഞാൻ വിടില്ല, ഇവനെ എനിക്ക് കൊല്ലണം. മനോഹർ ഒരു വിധത്തിൽ സരയുവിൽ നിന്നും കൈ തട്ടി മാറ്റിയിട്ട് പറയാണ് മറിയയോട്, എൻ്റെ അമ്മാവൻ്റെ മകളാ, ഞാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ എന്നെ അന്വേഷിച്ച് വന്നതാ, തലയ്ക്ക് വെളിവില്ലാതെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കേട്ട് സരയു പറയാണ്, ആർക്കാടാ തലയ്ക്ക് വെളിവില്ലാതായിരിക്കുന്നത്? പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കുന്ന നിനക്കടാ ഭ്രാന്ത്, കൊല്ലൂടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും സരയു മനോഹറിൻ്റെ കോളറിൽ പിടിക്കുകയാണ്. മരിയ പിടിച്ചു വെക്കാൻ വേണ്ടി ഇടയിലേക്ക് കയറിയപ്പോൾ മറിയയെ തട്ടി താഴെയിട്ടു. അതിനുശേഷം വീണ്ടും മനോഹറിനെ അവൾ അവളുടെ മനോഹറിൻ്റെ കഴുത്തിന് പിടിച്ച് മനോഹറിനെ തള്ളി താഴെയിടുകയാണ്. പക്ഷേ പോടി എന്ന് പറഞ്ഞ് സരയുവിനെയാണ് തട്ടി താഴെയിട്ടത് മനോഹർ. മനോഹർ സരയുവിനെ തട്ടി താഴെയിട്ടതിന് ശേഷം മരിയയോട് പറയാണ്, മറിയ വാ, വേഗം കയറ്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് ആ വണ്ടിയിൽ കയറുകയാണ് രണ്ടുപേരും. ആ നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് സരയു വണ്ടിയുടെ പുറകെ ഓടുകയാണ്. മറിയ വണ്ടിയിൽ നിന്നും അവനെ ഒന്ന് നോക്കി ചിരിക്കുകയാണ്, ഒന്നും അറിയാത്ത ഭാവത്തിൽ. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെ മുടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ മുടിപ്പിക്കണം. അതേ, എൻ്റെ കയ്യിൽ ഇന്ത്യൻ മണിയില്ല. നമ്മുടെ യാത്ര ക്യാൻസലായപ്പോൾ അമേരിക്കൻ മലയാളികളായ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുണ്ട്, അപ്പോൾ അവർക്ക് കുറച്ച് സ്വർണം വാങ്ങണമെന്ന് പറഞ്ഞു. അവർ അതിൻ്റെ ഫാഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. നിൻ്റെ അക്കൗണ്ടിൽ പൈസ കാണുമല്ലോ. ഇല്ലെങ്കിൽ വേണ്ട. അല്ല, ഉണ്ടുണ്ട്. ഡോളറിനെ രൂപയാക്കാൻ ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇരട്ടിയാക്കി ഞാൻ ഇട്ടോളാം. എന്തിനാ അതിൻ്റെ ഇരട്ടിയാക്കിയിട്ടൊക്കെ ഇടുന്നത്? നീ പൈസയൊന്നും ഇടേണ്ട ആവശ്യമില്ല മറിയ. എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ആവശ്യത്തിലധികം പൈസയുണ്ട്. നീ വിചാരിക്കുന്നത് പോലെയല്ല, നല്ലൊരു എമൗണ്ട് ആവും. എത്ര വേണമെങ്കിലും ആവട്ടെ, നിനക്കല്ലേ വാങ്ങിത്തരുന്നത്. ഇത് എനിക്കൊരു നഷ്ടമേ അല്ല. എന്നാൽ നല്ല ഏതെങ്കിലും ജ്വല്ലറിയിലേക്ക് പോകാം. ആ ശരി.
സരയുവിൻ്റെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയ കുറച്ച് പൈസയുണ്ട്. ആ കുഴപ്പമില്ല, നിൻ്റെ നാലിരട്ടിയായിട്ട് തിരിച്ചു കിട്ടുമല്ലോ. നീ എന്താ ആലോചിച്ചേ? അല്ല, നിനക്ക് ഒരാവശ്യം വന്നപ്പോൾ നീ എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. അത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. സോറിയടാ, ഇതിപ്പോൾ ഈ അവസാന നിമിഷത്തിലല്ലല്ലോ ഇതൊന്നും പറയേണ്ടത്. പ്രത്യേകിച്ച് നിനക്കൊരു അപകടം ഉണ്ടായ ശേഷം. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ നാട് വിട്ട് പോകണം. ഇന്ന് തന്നെ കണ്ടില്ലേ റോഡിൽ വെച്ച് സംഭവിച്ചത്? സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും പേടിച്ചുപോയി. നിന്നോടുള്ള സ്നേഹം കൊണ്ടാ അവൾക്ക് സമനില തെറ്റിയത്. എന്ത് ചെയ്യാനാ, എന്നെ അവൾ ഓർമ്മ വെച്ച കാലം മുതൽക്കേ സ്നേഹിക്കുക. അവസാനം കൈവിട്ട് പോകും എന്നായപ്പോൾ സ്നേഹമൂത്ത് ഭ്രാന്തായി മാറി. സ്നേഹത്തിൻ്റെ വില നിനക്കറിയില്ലടാ, അത് നീ മനസ്സിലാക്കണം. അത് താമസിയാതെ നിന്നെ ഞാൻ അറിയിച്ചു തരാം. അത്രയൊക്കെ നിന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ നീ ഒഴിവാക്കിയത് ഭയങ്കര കഷ്ടമായിപ്പോയി. ഈ സ്നേഹത്തിനൊന്നും വലിയ ആയുസില്ല മറിയ. കല്യാണം കഴിയുന്നതോടെ അതൊക്കെ ഇല്ലാതാകും. എന്ന് മാത്രമല്ല, ഇതുപോലെ നമ്മളെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്നവരൊക്കെ ഭയങ്കര പൊസസീവായിരിക്കും. അങ്ങനെയുള്ളവർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ പ്രശ്നമുണ്ടാക്കുന്നവരാ. ഒരു പെൺകുട്ടിയോട് പോലും ചിലപ്പോൾ സംസാരിക്കാൻ സമ്മതിച്ചില്ല എന്ന് വരും. സമ്മതിച്ചത് ഇത്തിരി കടുത്തുപോയി. എങ്കിലും എല്ലാം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ ഒരു സഹതാപം. എന്നാൽ പിന്നെ ഞാൻ അവളുടെ പിന്നാലെ പോട്ടെ, അപ്പോൾ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടില്ലേ? അല്ലടാ, എനിക്കവളെ കണ്ടപ്പോൾ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയെ പോലെയാണ് തോന്നിയത്. കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ എന്നെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിലുള്ള എല്ലാ കുഴപ്പവും അവളുടെ സ്വഭാവത്തിൽ ഉണ്ട്. ഞാൻ മറിയ പറയാണ്, നീ ഒരു ദുഷ്ടനാണല്ലേ? കുറച്ച് ദുഷ്ടനായതുകൊണ്ടാ എന്നെ നിനക്ക് കിട്ടിയത് മറിയ. മറിയ ആ സമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, അവളെപ്പോലെ എത്രയെത്ര പെൺകുട്ടികളെയാ നീ കണ്ണീര് കുടിപ്പിച്ചത്. ഇനി നിൻ്റെ പേഴ്സും ഞാൻ കാലിയാക്കും, നിൻ്റെ ജീവിതവും കാലിയാക്കും. നേരെ രണ്ടുപേരും പോയത് ജ്വല്ലറിയിലേക്കാണ്. അവിടെ പോയിട്ട് നല്ല നല്ല കഴുത്തിലൊക്കെ മാല മാതിരിയുള്ള കഴുത്തിലൊക്കെ എടുത്ത് നോക്കുകയാണ്. എന്നിട്ട് മറിയ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. എനിക്കല്ല, എൻ്റെ കൂട്ടുകാരിക്കാ. എന്നെപ്പോലെ തന്നെ അവളും. അതുകൊണ്ട് എനിക്ക് ചേരുന്നത് എടുത്തോളാനാ പറഞ്ഞത്. ഓ, അവൾ ആ മാലയെടുത്ത് കയ്യിൽ പിടിച്ചപ്പോൾ തന്നെ മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഭഗവാനെ, ഇതിന് നല്ല തൂക്കം കാണുമല്ലോ. ഇത് പക്ഷേ ഇത് അത്ര പോരാ. കാണാനൊരു ഭംഗിയുണ്ടെങ്കിലും കഴുത്തിലിട്ടാൽ അത്ര ഭംഗി കാണില്ല. നീ ഇത് എന്തുകൊണ്ടാ വേണ്ടാന്ന് പറഞ്ഞതെന്ന് എനിക്കറിയാടാ. പക്ഷേ അവൾക്കിതുപോലെ വലിയ ഓർണമെൻറ്റ്സിനോടാ താല്പര്യം. അവളുടെ താല്പര്യമല്ലേ നോക്കേണ്ടത്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നിട്ട് അവിടെ ജ്വല്ലറി ഉടമയോട് പറയാണ്, ഇത് എത്ര പവനുണ്ടെന്ന് നോക്കിയേ. അത് പതിനഞ്ച് പവനുണ്ട്. അയ്യോ, പതിനഞ്ച് പവനുണ്ട്, പതിനഞ്ച് പവനുണ്ട്, അത്ര എടുക്കണടാ. നിനക്കിത് ഇഷ്ടപ്പെട്ടല്ലോ, എടുത്തേക്ക്. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട്. കമ്മലും വളയും ചെറിയ മാലയും ഒക്കെയുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എല്ലാം എടുത്ത് മനോഹറിനെ ഒരു വഴിക്കാക്കാനായിരുന്നു മറിയയുടെ പ്ലാൻ. എൻ്റെ ദൈവമേ, പൈസയെല്ലാം പോകുന്ന ലക്ഷണമുണ്ടല്ലോ. സാരമില്ല, അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ അവൾ വേറെ പൈസ തരുമല്ലോ. പിന്നെ അങ്ങോട്ട് ഇവളുടെ ചിലവിലാണല്ലോ താമസിക്കേണ്ടത്.
എത്രയായി? എല്ലാം കൂട്ടിക്കഴിഞ്ഞ് പറയാണ്, പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം. അത് കേട്ട് മനോഹർ, ഏ ആ അത്രയേ ഉള്ളൂ, ഞാൻ കരുതി പതിനഞ്ചിന് മുകളിലാവുന്നു. സരയു എന്ന ഭാര്യയുടെ സ്വർണവും പണവും എല്ലാം നീ അടിച്ചു മാറ്റിയതല്ലേടാ, അതെല്ലാം ഞാൻ വെളുപ്പിച്ച് തരാം. സരയു നേരെ കടൽക്കരയിലേക്കാണ് പോയത്. അവിടെ നിന്ന് നോക്കുകയാണ്, കടലിലെ വെള്ളവും നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് അവൾക്ക് അവളുടെ കുഞ്ഞിനെ ഓർമ്മ വന്നത്. കുഞ്ഞിനെ ഓർത്തപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നു. പിന്നെ ഓർക്കുന്നത് മനോഹർ മറിയയ്ക്ക് താലി കെട്ടി കൊടുക്കുന്നതാണ്. പിന്നെ അതിനുശേഷം കുഞ്ഞിനെ ഓർത്തപ്പോൾ അവൾക്ക് നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞുപോയി. അതിനുശേഷം അവൾ ഓരോന്നും ചിന്തിച്ച് അവിടെ നിൽക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. See you all.